ടെക്നോളജി ഇൻവെസ്റ്റ്മെന്റ് എന്ന് തുടങ്ങി എല്ലാ മേഖലകളിലും തൊട്ടതെല്ലാം പൊന്നാക്കി തന്റേതായ സ്ഥാനം കൈവരിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹം ഭാരതം ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ കേരളത്തിന്റെ അമരക്കാരനാവാനുള്ള തന്റെ നിയോഗം ഏറ്റെടുക്കുന്നത്. പ്രതിപക്ഷ എം പി ആയി രാഷ്ട്രീയത്തിൽ രംഗപ്രവേശം ചെയ്ത അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് ഭാരതം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ടു ജി കുംഭകോണത്തിന്റെ നിഗൂഢതകൾ ലോകത്തിന് മുന്നിൽ എത്തിച്ചത്. രാജീവ് ചന്ദ്രശേഖർജി മന്ത്രിയായപ്പോഴാണ് Jal Jeevan Mission, Atal Tinkering Lab, semiconductor hub തുടങ്ങിയിട്ടുള്ള പദ്ധതികൾ വിജയകരമായത്. ഇതിനെല്ലാം ഉപരി അദ്ദേഹം പ്രാധാന്യം നൽകുന്നത് കേരളത്തിന്റെ വികസനത്തിനാണ്. എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചിട്ടും എന്ത് വികസനം കൊണ്ടുവരാനാണ് അവർക്ക് കേരളത്തിൽ സാധിച്ചിട്ടുള്ളത്? കേന്ദ്ര സർക്കാർ പദ്ധതികൾ സ്റ്റിക്കർ ഒട്ടിച്ച് അടിച്ചു മാറ്റി സ്വന്തം പേരിലാക്കുന്ന പ്രവർത്തനം മാത്രമാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റം അനിവാര്യമാണ്. മാറാത്തത് ഇനി മാറും. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അതൊരു നിയോഗം പോലെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഭരണഘടനയെയും മാധ്യമ സ്വാതന്ത്ര്യത്തെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്ന രാജീവ്ജിയുടെ രാജീവ്ജി വിശ്വസിക്കുന്നത് നിതാന്ത പരിശ്രമത്തിലൂടെയാണ് വിജയം സുനിശ്ചിതമെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. മാറാത്തത് ഇനി മാറും. വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടന ഭാഷണത്തിനായി ആദരണീയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വികസിത കേരളം ടീം പ്രഖ്യാപിച്ച് ഇത് എൻ്റെ ആദ്യത്തെ ഒരു യോഗമാണ്, ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ്, ആദ്യത്തെ കൺവെൻഷനാണ്. അത് തൃശ്ശൂരിൽ ആദ്യത്തെ കൺവെൻഷൻ നടത്താൻ തീരുമാനിച്ചത് ഞാനായിരുന്നു. ഇവിടെയാണ് തൃശ്ശൂരിൽ, തൃശ്ശൂരിലാണല്ലോ ബി ജെ പി കേരളത്തിന്റെ ഏറ്റവും വലിയ വിജയം ഈ ലോക്സഭാ ഇലക്ഷനിൽ എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ തൃശ്ശൂർ ജില്ലേന്റെ പ്രവർത്തകരും എല്ലാ നേതാക്കൾക്കും ഞാൻ എൻ്റെ പാർട്ടീൻ്റെ ബിഹാഫിലും നാഷണൽ പാർട്ടീൻ്റെ ബിഹാഫിലും സുരേഷ് ഗോപിജീൻ്റെ ബിഹാഫിലും എല്ലാവർക്കും നന്ദി, അഭിനന്ദനങ്ങൾ, ആശംസകൾ. കേരളത്തിന്റെ ഒരു സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ.
ശക്തൻ തമ്പുരാന്റെ മണ്ണാണ് തൃശ്ശൂർ. വടക്കുന്നാഥ ക്ഷേത്രം, പുത്തനപ്പള്ളിയും തൃശ്ശൂരിന്റെ ഒരു സ്പിരിച്വാലിറ്റി എന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ വികസിത കേരളം എന്നൊരു മുദ്രാവാക്യം മാത്രമല്ല, ബി ജെ പി കേരളയുടെ ദൗത്യം, ഒരു ലക്ഷ്യം ആയിട്ട് കാണുന്നത് ഒരു കൺവെൻഷനിൽ.